തൃശൂർ - വാടാനപ്പള്ളി സംസ്ഥാന പാതയിൽ പെരുമ്പുഴ പാടത്ത് റോഡിന് കുറുകെയുള്ള കലുങ്ക് അപകടാവസ്ഥയിൽ. വാഹനങ്ങൾ കടന്നുപോകുന്ന ഭാഗത്ത് റോഡിനെ താങ്ങി നിർത്തുന്ന ഒരു ഭാഗം തകർന്നു വീണതായാണ് കണ്ടെത്തിയത്. കലുങ്കിന്റെ മറുഭാഗവും തുരങ്കം രൂപപ്പെട്ട് ഏതു നിമിഷവും താഴെ പതിക്കാവുന്ന നിലയിലാണ്. പാടത്തെ വെള്ളം കെട്ടിക്കിടക്കുന്നത് റോഡിനപ്പുറത്തേക്ക് ഒഴുകുന്നതിനായി തടസ്സം നീക്കാനെത്തിയ തൊഴിലാളികളാണ് കലുങ്ക് അപകടത്തിലാണെന്ന് കണ്ടെത്തിയത്.
തൃശൂർ - വാടാനപ്പള്ളി സംസ്ഥാന പാതയിൽ പെരുമ്പുഴ പാടത്ത് റോഡിന് കുറുകെയുള്ള കലുങ്ക് അപകടാവസ്ഥയിൽ. വാഹനങ്ങൾ കടന്നുപോകുന്ന ഭാഗത്ത് റോഡിനെ താങ്ങി നിർത്തുന്ന ഒരു ഭാഗം തകർന്നു വീണതായാണ് കണ്ടെത്തിയത്. കലുങ്കിന്റെ മറുഭാഗം തുരങ്കം രൂപപ്പെട്ട് ഏതു നിമിഷവും താഴെ പതിക്കാവുന്ന നിലയിലാണ്. പാടത്തെ വെള്ളം കെട്ടിക്കിടക്കുന്നത് റോഡിനപ്പുറത്തേക്ക് ഒഴുക്കുന്നതിനായി തടസ്സം നീക്കാനെത്തിയ തൊഴിലാളികളാണ് കലുങ്ക് അപകടത്തിലാണെന്ന് കണ്ടെത്തിയത്. സംസ്ഥാന പാതയിലൂടെ വാഹനങ്ങൾ ഇടതടവില്ലാതെ ചീറിപ്പായുന്ന റോഡിലാണ് കലുങ്കിന്റെ അടിഭാഗം തകർന്നത് കണ്ടെത്തിയത്. പെരുമ്പുഴ പാടത്തെ ഒന്നാമത്തെ പാലത്തിന് മുൻപുള്ള കലുങ്കാണ് അപകടാവസ്ഥയിലായത്. ഒരു മീറ്ററോളം വീതിയുള്ള വെള്ളമൊഴുകുന്ന കലുങ്കിന്റെ മുകൾ ഭാഗത്ത് സ്ലാബുകളിട്ടാണ് മുകളിൽ ടാർ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഒരു വശത്തെ ആരംഭ ഭാഗത്തുള്ള വലിയ തൂണ് പൂർണ്ണമായും തകർന്നു വീണ നിലയിലാണ്. കലുങ്കിന്റെ ഉൾവശത്ത് മറുഭാഗത്തും സമാന രീതിയിൽ സംരക്ഷണ ഭിത്തിയുടെ ഒരു വശം തകർന്നിരിക്കുകയാണ്. ഇവിടെ വലിയ തുരങ്കം രൂപപ്പെട്ടു കഴിഞ്ഞു. കൊടയാട്ടി പാടശേഖരത്തു നിന്നും വെള്ളം ഒഴുകിപ്പോകാൻ തടസ്സം വന്നതിനെ തുടർന്ന് കലുങ്കിന്റെ ഉൾവശം വൃത്തിയാക്കാൻ വന്ന തൊഴിലാളികളാണ് ഇക്കാര്യം കണ്ടെത്തിയത്. കലുങ്കിന്റെ അടിയിൽ പല ഭാഗത്തും മുകൾ ഭാഗത്തെ സ്ലാബുകൾ അടിയിൽ താങ്ങില്ലാത്ത അപകടാവസ്ഥയിലാണെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
തുറക്കാൻ വന്ന വെള്ളം വിടാനായിട്ട് വന്നതിന്റെ ഉള്ളിൽ ആ കാട് ഇതൊക്കെ വെട്ടി നോക്കിയപ്പോ ആകെ കരിങ്ങലൊക്കെ ഇടിഞ്ഞെടുക്ക. ഇപ്പുറത്തെ സൈഡ് ഒരു ഭാഗം ഇടിഞ്ഞു തുടങ്ങി. സ്ലാബ് ഒരു ബീം മാത്രം നിൽക്കണ, വേറെ പിടുത്തൊന്നുമില്ല. ഇത് വലിയ വണ്ടികൾ പോയി അവിടെ സൈഡ് ചാരി പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ലാബ് അങ്ങനെ വീഴും. ഒരു പിടുത്തമില്ല. ഇപ്പുറത്തെ സൈഡ് ആകെ ഇടിഞ്ഞ് കിടക്കുക. ഇപ്പുറത്തെ സൈഡ്.
ഇതിന്റെ വ്യാപ്തി കണ്ടത് ഇതിന്റെ അടിയിൽ വന്ന് ഞങ്ങൾ പണിയെടുക്കുമ്പോഴാണ് കണ്ടത്. ഇതിപ്പോ ടോറസുകൾ ഇവിടെ റോഡ് പണി നടക്കണ കാരണം ഒരുപാട് വലിയ വണ്ടികൾ പോണതാ. ഈ സൈഡില് മൂന്ന് അടിയോളം ഉള്ളിലേക്ക് തുറന്നിട്ട് കിടക്കണ, ഇടിഞ്ഞു പോയിട്ടുണ്ട് അവിടെ രണ്ട് സൈഡും. വണ്ടികൾ ഇവിടെ സൈഡിലേക്ക് സൈഡാക്കിയ അപ്പം ഇടിക്കും അവിടെ.
ഇതിനടുത്തുള്ള പ്രധാനപ്പെട്ട ഒരു പാലം ഏതാനും വർഷം മുൻപ് ബലക്ഷയം മൂലം ഗാർഡറുകൾ മാറ്റി സ്ഥാപിച്ചിരുന്നു. ടോറസ് ലോറികളടക്കം വാഹനങ്ങൾ ചീറിപ്പായുന്ന സംസ്ഥാന പാതയിൽ വലിയ അപകടമാണ് പതിയിരിക്കുന്നത്. മഴ പെയ്ത് വെള്ളം കൂടുമ്പോൾ കലുങ്കിനുള്ളിലൂടെ കൂടുതൽ ജലം പ്രവഹിച്ചാൽ കലുങ്കിന്റെ വശങ്ങൾ ഒലിച്ചുപോയി മുകൾ ഭാഗം താഴേക്ക് പതിക്കാനും സാധ്യതയേറെയാണ്.